ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്. കുട്ടിക്കൊണ്ടോവലൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തി. അപ്പം ഇന്ന് ഹോസ്പിറ്റൽ ചെക്കപ്പ് ഉള്ള ദിവസമാണ്. അപ്പം എന്നെ മാറ്റമൊക്കെ ചെയ്ത് ഉമ്മയാണ് കേട്ടോ പോരുന്നത്. ഉമ്മയും ഞാനും കൂടെ ശാന്തിക്ക് പോവും. അവിടേക്ക് സിനാൻക്ക വരും. ഓക്കെ, ആൻഡ് ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇന്ന് വേറൊരു പ്രത്യേകത ഉണ്ട്. എന്താ സംഭവം എന്നറിയോ? ഞങ്ങളെ wedding anniversary, second wedding anniversary. അതുകൊണ്ടാണ് ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്തത്. ഓക്കെ, അപ്പോൾ സിനാൻക്കൊക്കെ അറിയില്ല കേട്ടോ ഇന്ന് വെഡിങ് ആനിവേഴ്സറി എന്ന്. രാവിലെ ഞാൻ വിളിച്ച് പറഞ്ഞു പോരണം. അപ്പം ഞാൻ എന്താ ഗിഫ്റ്റൊക്കെ വാങ്ങിക്കുന്നത്, ഒരു ഷർട്ട്, അല്ല ഒരു ടീഷർട്ട്, ഒരു പാൻറ്റ് ആൻഡ് ഒരു വാലറ്റ്, അത്ര സാധനങ്ങളാണ് ഉള്ളത്. അപ്പോൾ കൊടുക്കുമ്പോഴുള്ള റിയാക്ഷൻ, പിന്നെ ഹോസ്പിറ്റലിലുള്ള ചെറിയ വിശേഷങ്ങൾ, അങ്ങനെ ചെറിയൊരു വ്ളോഗാണ് പ്ലാൻ ചെയ്തത് ഗൈസ്.
പിന്നെ ആ വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിട്ടോ. നമ്മുടെ ടൈം അവിടെ എത്താൻ പറഞ്ഞത് ഏകദേശം ഒരു 1:30-ക്കാണ് എത്താൻ പറഞ്ഞത്. നമ്മളപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ ഏകദേശം 1 മണി കഴിഞ്ഞിട്ടുണ്ടായി. നല്ല വെയിലിൻ്റെ ടൈമായി. ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റലിലാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഇവിടുന്ന് ഫസ്റ്റ് താമരശ്ശേരിക്ക് കയറണം, അവിടുന്ന് പിന്നെ ഓമശ്ശേരിക്ക് കയറണം കേട്ടോ. നല്ല വെയിലുള്ള ടൈം ആയതുകൊണ്ട് ഒരു വിധമായിട്ടുണ്ട് അവിടെ എത്തുമ്പം. സിനാൻ കാക്കക്ക് എന്തോ പരിപാടി ഉള്ളത് കൊണ്ട് ടൈം ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ഞങ്ങൾ വിചാരിച്ചു ഉമ്മയുണ്ട് എൻ്റെ കൂടെ, അപ്പോൾ ഓക്കെ അങ്ങോട്ട് പോവാ, എന്നിട്ട് അവിടേക്ക് സിനാൻക്ക വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഏകദേശം ഒരു 1:45 താമരശ്ശേരിയിൽ നിന്ന് ബസ് കിട്ടിയത്. അപ്പോൾ ഞാൻ ബസ്സിൽ കയറുന്നതിന് മുമ്പ് തന്നെ ഡ്രൈവറോട് ചോദിച്ച് ആദ്യം തന്നെ ഏത് ഭാഗത്താണ് വെയിലുണ്ടാകുക. മൂപ്പരെന്നോട് പറഞ്ഞ് ഈ ഭാഗത്താണ് വെയിലില്ലാത്തത് എന്ന് പറഞ്ഞ്. എന്നാൽ ഞാൻ ആ ഭാഗത്ത് നിന്ന് ഫുൾ വെയിലായി, അവിടെ എത്തുന്നത് വരെ വെയിലായി. ഏകദേശം ഒരു 25 മിനിറ്റാണെന്ന് തോന്നുന്നുള്ളത്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എനിക്കാണ് പെട്ടെന്ന് വെയിലുണ്ടാകും, പെട്ടെന്ന് മൈഗ്രെയിൻ വരും. പിന്നെ ഇതാണ് കേട്ടോ ഹോസ്പിറ്റൽ, ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റൽ. എല്ലാവർക്കും അറിയാൻ മതി. നമ്മളെ ഏറ്റവും തൊട്ടടുത്ത് ഏറ്റവും നല്ല ഫെസിലിറ്റി ഉള്ള ഒരു ഹോസ്പിറ്റലാണ്. പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ഹോസ്പിറ്റലാണ്. പിന്നെ എൻ്റെ ഫാമിലിയിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ശാന്തി ഹോസ്പിറ്റലിൽ കാണിക്കലും ഒരുപാട് ഡെലിവറീസൊക്കെ ഇവിടുന്ന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത് ശാന്തി ഹോസ്പിറ്റലിലേക്ക്. പിന്നെ ഇവിടുന്ന് ആദ്യം പോയി റിസപ്ഷനിൽ ഷീറ്റ് എടുക്കണം. ആ റിസപ്ഷനിൽ ഷീറ്റ് എടുത്തിട്ട് പിന്നെ ഒരു മുക്കാൽ മണിക്കൂറാവും ഫയൽ കിട്ടാൻ. അത് ഭയങ്കര വെയിറ്റിംഗ് ടൈമാണ് ഇവിടെ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മളൊരു ദിവസം ഫുൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ, ഈ ഹോസ്പിറ്റലിലേക്ക് വരികയാണെങ്കിൽ നമ്മളൊരു ഫുൾ ഡേ മാറ്റി വെക്കണം. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ, 2:15 ആയപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ മുക്കാൽ മണിക്കൂർ ഫയലെത്താൻ വരും. എന്നിട്ട് ഫയലെത്തിയിട്ട് പിന്നെ നമ്മളെ വെയിറ്റും ചെക്ക് ചെയ്യും, BPയും ചെക്ക് ചെയ്തിട്ടാണ് പിന്നെ നമുക്ക് ടോക്കൺ നമ്പർ തരിക. ഞങ്ങൾ ടോക്കൺ നമ്പർ 71 ആയി. അപ്പോൾ അവിടെ 34 ആയത്, ഇവിടെ 34 ആയി ആയത്. പക്ഷേ 34 തന്നെ സ്റ്റക്കായി കിടക്കുകയും, കാരണം ഡോക്ടർ അവിടെ ഇല്ല. ഡോക്ടർ ഓരോ സീരിയസ് കേസ് വരുമ്പോൾ ലേബർ റൂമിലേക്ക് പോകും. ലേബർ റൂമിലേക്ക് പോയാൽ പിന്നെ ടൈം കണക്കാട്ടോ, എപ്പോഴാണ് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ നേഴ്സുമാരോട് ചോദിച്ചാൽ അവർക്കും ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ നല്ലോണം ടൈം എടുക്കലുണ്ട് എല്ലാ വട്ടം. ആകെ ഞങ്ങൾ പെട്ടെന്ന് പോരാൻ പറ്റിയത് ഫസ്റ്റ് തന്നെ കാണിച്ച ദിവസമാണ്. അന്നാണ് മോർണിംഗ് തന്നെ എനിക്ക് കിട്ടിയത്. 10 മണിയാകുമ്പോഴത്തേന് എത്താനായി പറഞ്ഞത്. അന്നൊരു 12 മണിയാകുമ്പോഴേക്ക് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ടായി. എല്ലാ ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായി. പക്ഷേ പിന്നെ ഇതുവരെ പോയിട്ട് പെട്ടെന്ന് ഞങ്ങൾക്ക് അവിടുന്ന് ഇറങ്ങാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഈ ഫ്ലോറ് ഫുള്ള് ഗൈനക്കോളജിയാണ്. അവിടെ വേറെ മുഹമ്മദ് ഡോക്ടറുണ്ട്, അമീന ഡോക്ടറുണ്ട്, പിന്നെ വേറെ 2 ഡോക്ടേഴ്സിൻ്റെ ബോർഡ് അവിടെ കണ്ടു. അവിടെ ആൾക്കാരൊന്നുമില്ല. അപ്പോൾ ഇപ്പം ആ ഡോക്ടർ ഉണ്ടോയെന്നും അറിയില്ല. പിന്നെ സിനാൻക്ക വന്നിട്ടോ. സിനാൻക്ക വന്നപ്പോൾ ഏകദേശം 3:30 എന്നിട്ട് സ്റ്റിൽ ഞങ്ങളവിടെ വെയിറ്റിംഗ് ആണ് കാണിക്കാൻ വേണ്ടി. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഞങ്ങൾ കാണിച്ച് കഴിഞ്ഞിട്ടൊക്കെ സിനാൻ കാക്കക്കും വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടിയിരുന്നു. പക്ഷേ അങ്ങനെയല്ല. എന്നിട്ട് നമ്മളെ പിന്നെ ഡോക്ടർ വിളിച്ചിട്ട് പിന്നെ ചെക്കപ്പ് ചെയ്ത് അതിന് ശേഷം എന്താ പറയുക, അയണ് കാൽഷ്യം ആ ടാബ്ലറ്റൊക്കെ തരും. അല്ല, ആ ടാബ്ലറ്റിനൊക്കെ പ്രിസ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ പോയി മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങണം. പിന്നെ ഡോക്ടർ സെക്കൻഡ് ഡോസ് TTക്ക് എഴുതിയിട്ടുണ്ടായി. അപ്പം TT ഇവിടുന്ന് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിന് മുമ്പ് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തു നിന്നാണ് എടുത്തത്. പിന്നെ അവിടെ കാഷ്വാലിറ്റി പോയി TT എടുക്കാൻ പോയിട്ടോ.
സംസാരിക്കണ്ട, ഇന്നലെ പേടിച്ചിക്കല്ലേ?
എന്തിനാ പേടിച്ചിക്കണേ? TT എടുക്കാനോ?
എനിക്ക് TT അടിക്കാൻ, എനിക്ക് സൂചി പേടിയാന്ന് എനിക്കറിയാം.
TT ഒക്കെ എടുക്കുന്നുണ്ട്.
എനിക്ക് ഇന്ന പേടിയില്ലെങ്കിൽ സൂചി പേടിയില്ല.
ബ്ലഡ് എടുക്കുമ്പോൾ വേദന ആവില്ല, പക്ഷെ TT എടുക്കുമ്പോൾ ഭയങ്കര വേദന സീനാണ്.
പേടിച്ചിക്കണ്ട, പേടിച്ചണ്ട, എപ്പോൾ വരും. ഇറങ്ങി ഓടിക്കോ, ഇറങ്ങി ഓടിക്കോ. ഇത് ഒഴിഞ്ഞിക്കണ്, പേടിച്ചിക്കണ്. ഞാൻ ക്യാമറയ്ക്ക് നോക്കൂല, ഞാൻ ഇങ്ങനെ മാറിക്കും, ഇങ്ങനെ തല ആക്കിക്കോ.
എനിക്കറിയാം, നിങ്ങൾക്ക് ടെൻഷനാണ്.
ഞാൻ ആ സിസ്റ്ററോട് പറഞ്ഞ എന്നെ നല്ല ഉള്ളിൽ കയറ്റാൻ കുത്തിയാണ്ട്.
ഷീട്ട് എടുക്കാൻ മറന്നുപോയി, ഇമ്മൻ്റെ കയ്യിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ സിനാൻക്ക് ഷീട്ട് വാങ്ങാൻ പോയി. എനിക്ക് ഫസ്റ്റ് ഡോസ് എടുത്തപ്പോൾ ഭയങ്കര പെയിനായിട്ടോ 2 ദിവസത്തേക്ക്. പക്ഷേ ഇത് നല്ല സുഖമുണ്ട്, ഇത് ഒരു വേദന ഉണ്ടായില്ല. അപ്പോൾ അവിടുന്ന് അവർ ഇഞ്ചക്ഷൻ ചെയ്തപ്പോഴും വേദന ഉണ്ടായിട്ടില്ല. പിന്നെ വീട്ടിലെത്തിയപ്പോഴും വലിയ സീനൊന്നുമില്ല, ചെറിയൊരു വേദനയൊക്കെ ഉണ്ടായി കേട്ടോ. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായി അന്ന് അത്രയും വേദനയായിട്ട്. അന്ന് ഞാനൊട്ടും പ്രതീക്ഷിക്കാണ്ടാണ് പോയത്. അപ്പോൾ ഭയങ്കര വേദനയും. പിന്നെ ഭയങ്കര നീറ്റായിട്ടോ കാഷ്വാലിറ്റി. ഞാൻ ആദ്യമായിട്ടാണ് കാഷ്വാലിറ്റി കയറിയത്. ഇവിടുത്തെ നല്ല നീറ്റാണ്. പിന്നെ സിനാൻക്ക് വണ്ടി എടുക്കാൻ പോയിട്ടോ. ഞാനും ഉമ്മയും കൂടി അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്ത്, ഉമ്മക്കാണ് തീരെ നിൽക്കാൻ കഴിയില്ല, കാല് വേദന ആയതുകൊണ്ട് ഞങ്ങൾ വേഗം അവിടെ പോയി ഇരുന്ന്. ഇതൊക്കെ അവിടെയുള്ള ഹോസ്പിറ്റലിൽ ഉള്ള ഡോക്ടേഴ്സിൻ്റെ ലിസ്റ്റാണ് കേട്ടോ.
ഇത്രയും ഡോക്ടേഴ്സാണെന്ന് തോന്നുന്നു. ഇത്ര ആയിക്കോ, ഇതിന് കൂടുതലുണ്ടെന്നാണ് തോന്നുന്നത്. ഇവിടെ കുറേ ഡോക്ടേഴ്സിൻ്റെ ബോർഡൊക്കെ ഉണ്ട്. ഏകദേശം 36 വർഷമായി തോന്നുന്നു ശാന്തി തുടങ്ങിയിട്ട് അവിടെ. അങ്ങനെ എഴുതിയത് കണ്ടാട്ടോ, അല്ലാതെ ഐഡിയ ഇല്ല.
എൻ്റെ അമ്മ കാണിച്ചു കൊടുക്കും.
ഇല്ല. എന്താ നിങ്ങളെ അഭിപ്രായം? ഇന്നത്തെ കാണിക്കേണ്ട അഭിപ്രായം?
അഭിപ്രായം ഇപ്പൊ എല്ലാ മാസം ഞാൻ വന്ന് കാണിക്കണല്ലേ, 3 മാസം കൂടുമ്പോ അത് പ്രത്യേകിച്ച് അഭിപ്രായം.
ഒരു മാസം കൂടുമ്പോ.
എൻ്റെ പള്ളക്ക് കുറച്ചുകൂടി വീതി കൂടിയല്ലേ.
അമ്മ എന്നാ വരണ്ടിയെന്ന് പറഞ്ഞില്ലല്ലോ ഡോക്ടറിന്.
ഒരു മാസം കഴിഞ്ഞിട്ട് അങ്ങനെ വന്നാൽ മതി.
ഇനി 2 മാസം കഴിഞ്ഞിട്ട് വരാം.
ഞാൻ ഇവിടുത്തെ പ്രസവിക്കാനെ പടം കൊണ്ടുവരാം.
എന്തേതാവൂല. ഇവിടെ വന്ന് ഞങ്ങൾ 2:30 മണിക്ക് ഇവിടെ വന്നിക്ക്. 2:30 മണിക്ക്. ഇന്നിപ്പോ എത്രയായി സമയം?
അങ്ങനെ ബുദ്ധിമുട്ടാക്കണ്ട. ഇജ്ജ് ഇന്റെ ബുദ്ധിമുട്ട് ആലോചിച്ചോക്ക്. 10-50 കിലോമീറ്റർ അപ്പുറത്ത് ഞാൻ വരുന്നില്ല ഇത് കാണിക്കാൻ. ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ടുണ്ടാവും. ഇനി ഉമ്മാന്റെ ബുദ്ധിമുട്ടൊക്കെ, ഉമ്മാക്ക് കാലിന് സുഖമില്ല. ഇങ്ങോട്ട് അന്റെ ഇപ്പൊ ഇങ്ങനെ ഇത് പോകുന്നില്ലേ, പിന്നെന്താ
മനോ ഞാൻ 100 വട്ടം പറഞ്ഞിക്ക അതിന് പോരണ്ട പോരണ്ട
ആ,
ഇജ്ജ് നൂറോട്ടം പറഞ്ഞിട്ട്
പോരണ്ടാന്ന്.
ഒറ്റക്ക് പറഞ്ഞേക്കാ.
കാര്യമുണ്ടോ? ആ, ഉമ്മ എന്നോടുള്ള സ്നേഹമാണ്, എന്താ ചെയ്യാ.
ഞാൻ ഒറ്റക്ക് ഏത് അറ്റം വരെ പോയിക്ക്.
ഓ, എല്ലാ സമയത്തും പോകാൻ പറ്റൂല, അറ്റം വരെ പോണേ.
വല്ലാത്തൊരു അച്ഛനെന്റെ
ഇമ്മ
ഉമ്മയോട് ചോദിക്കാൻ അഭിപ്രായം.
അമ്മനൊന്നിനും കൂട്ടണ്ട.
Happy anniversary.
ഇത് തോക്കോ? ഇത് ടീഷർട്ടോ? ഇത് എന്റെ ടീഷർട്ടാണല്ലോ. ഇന്റെ ഞാൻ ഇടാത്ത ടീഷർട്ട് മടക്കിയാണ് എനിക്ക് തന്നെ എടുത്തരേ.
കണ്ടിട്ടുണ്ടോ?
ഹാപ്പി ആനിവേഴ്സറി പറഞ്ഞിട്ട്. എന്താ പാൻറ് ഷർട്ടൊക്കെ?
വണ്ടി നിർത്തിന്നാലല്ലേ കാണാൻ പറ്റും. അത് കവറിലാക്കാൻ
ഓ, ഇന്റെ പേസ് പറയുന്നത് 500 500 പൂത്തി പൂത്തി.
ഓ പിന്നെ 500 ഞാനേ അധ്വാനിക്കുന്നുണ്ട്.
ഇതെന്താ?
എന്താ നോക്കി
ആനിവേഴ്സറി. ഓ, വെറുതെ അല്ല എന്നോട് എന്തായാലും വരണമെന്ന് പറഞ്ഞതിനല്ലേ ഇതിനെ വിളിച്ചെരുത്തിയേ.
അതിനാണ് വിളിച്ചു വരുത്തിയത്.
എന്നാ ഇവിടെ ബസ് നിൽക്കാൻ പോയിക്കോളാം.
എന്നാ ഇവിടെ നിർത്തി അമ്മ.
ഇതെന്താ പേസോ? പൈസ ഇല്ലാത്ത എനിക്കെതിരെ പേസ്
അതില് ഞാനൊരു 10 ഉറുപ്പ്യ വെച്ചിരിക്കുന്നു.
അല്ലേ? അപമാനിക്കാൻ വേണ്ടി 10 റുപ്യ വെച്ചിന്
അപമാനിക്കാനല്ല, നമ്മൾ ഒരിക്കലും കാലിപ്പേസ് ഗിഫ്റ്റ് കൊടുക്കരുതായിരിക്കും
പേസ്.
മോനെ. ആ ചെലപ്പോ പാന്റ് 32 സൈസ്, അങ്ങോട്ട് 30 28 ആയിട്ടോ അല്ലേ?
എന്റെ 32.
32 മീഡിയം.
പിന്നെ ആ
പക്ഷെ നല്ല വലുപ്പം തോന്നുന്നു കണ്ടിട്ട്. ഞാനെ പോയി വാങ്ങിക്കൊണ്ടുവന്നേ.
പാൻറ് എനിക്ക് ഇഷ്ടപ്പെട്ടു, കാരണം എനിക്കില്ലാത്ത കളറാണ്. എനിക്കറിയാലേ, എനിക്ക് തിരുമ്പലൊന്നും ചെയ്യില്ലല്ലോ എന്റെ. പിന്നെ എനിക്ക് മനസ്സിലായി എന്റെ എനിക്കില്ലാത്ത പാൻറ്.
അപ്പൊ കുപ്പ ഇഷ്ടമായിട്ടില്ല. ടീഷർട്ട് നിങ്ങക്ക് നിങ്ങളെ ടേസ്റ്റ് നോക്കി വാങ്ങിയതാ.
എന്റെ ടേസ്റ്റ് തിന്നാൻ വാങ്ങിയതല്ലോ.
സുഡിയോന്നാ
സ്റ്റുഡിയോന്നാ? ഹൗ രമ്യ, 200 200 500.
അങ്ങേരി ഞാൻ കൊടുത്തിക്ക് സാധനം വാങ്ങിക്കോളാ.
അല്ല, പറഞ്ഞല്ലേ പറഞ്ഞല്ലേ ഒരു ഗിഫ്റ്റ്.
ഓ ഞാൻ ഇതിനു വേണ്ടിയാ കഷ്ടപ്പെട്ട് ഒരാൾക്ക് ഇല്ലാത്ത ചൊറൊന്നുമില്ലെന്ന് വരാ പറഞ്ഞപ്പോ.
എന്നുവെച്ചാ ഒന്ന് ഒരു സൂചന തരണ്ടേ, ഇങ്ങനെ ഇത് ആനിവേഴ്സറി ആണ്, എനിക്ക് തരാലോ. ഇന്റെ അടുത്ത് വെറുതെ എന്റെ ബേസിന് 8000 ഉള്ളതിന് 6000.
ആ
ഇമ്മ എന്റെ ബേസ് ഞാൻ 8000 വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് അതിൽ 6000 ഉണ്ടാവുള്ളൂ. ചിലപ്പോ 6000, ആ ചിലപ്പോ 6500.
എന്നെ കൊണ്ടേ പറയിപ്പിക്കണ്ട കേട്ടോ മോനെ.
അപ്പൊ
ഞാനൊരു അധ്വാനിക്കുന്ന വ്യക്തിയാണ്. ഞാനൊരു ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ എന്നോട് കൊണ കൊണ പറയാൻ നിക്കണ്ട.
വർക്കൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് എനിക്ക്
വർക്കോ പണ്ടുണ്ടായേ ഞാന് ചെയ്ത്. അല്ല നിങ്ങളോട്ട് കിട്ടണൊക്കെ അപ്പ ഞാൻ ചെലവാക്കലല്ലേ.
ആയിക്കോട്ടെ, ഏതായാലും നന്ദി ഉണ്ടേ ഏറല്ലേ.
ഇഷ്ടായോ? ഇഷ്ടായോ?
ഇഷ്ടമില്ലാത്ത ഇത് വെറുതെ ഇട്ടില്ലേ, ഇനിയിപ്പോ ഇഷ്ടമില്ലാത്ത കാട്ടണ്.
ഒരു കവർ ഒന്നുമില്ല. ഞമ്മനോ ഞാൻ പറഞ്ഞ കവർ എടുത്തേക്കാന്.
ഇമ്മനോട് പറഞ്ഞു ഈ എന്നെ കവർ കൊടുത്തു.
ബാഗിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇവിടുന്ന് ഗുഡ്സ് ഓറഞ്ച് പറഞ്ഞ മാതിരി ഇവിടുന്ന് ഗുഡ്സ് നടന്ന് വാങ്ങിയാ എന്നിട്ട് സ്വിഗ്ഗി പറഞ്ഞ് തരിക.
എന്തിനാ എടുത്തോണ്ട് വന്നേ കവറ്? അതെന്താക്കിയുള്ള ഗിഫ്റ്റാ കവറ്?
ചുരിദാറൊക്കെ ദാ ഇവിടെ ചുരിദാറ്.
എനിക്കുള്ള ഗിഫ്റ്റാ. കുറച്ച് തേങ്ങയും കുറച്ച് അടക്കിയൊക്കെ ഉണ്ടായി.
എന്തേതാ നോക്കി. അപ്പം നമ്മള്
ചുരിദാറാ,
നല്ല മേക്കപ്പ്.
പോവാണ്.
മേക്കപ്പ് സാധനങ്ങളാ. അത് എനിക്ക് അതില് ലിപ്സ്റ്റിക് ഉണ്ട്, അത് കൊടുക്കട്ടോ ഇത് ഗിഫ്റ്റ് ആയിട്ട് ഉമ്മ.
നമുക്ക് ജ്യൂസ് കുടിക്കാം. ആ ലിപ്സ്റ്റിക് അമ്മ ഒന്ന് തരി, ഞാൻ ഇടട്ടെ, എന്നാ എന്നെ കാണിക്കാം.
കൊടുക്കണ്ടാണല്ലേ? ആ
അപ്പം ഇങ്ങനെ കൊറേ വയസ്സുണ്ട് അല്ലേ ഗൈസ്?
വയസ്സല്ലേ?
നമുക്കതിന് ഇത് അൺബോക്സ് ചെയ്യാം.
ഓ, 60 Pro Max ആണല്ലോ അൺബോക്സ് ചെയ്യാനേ.
പേഴ്സ്
പോയാ ഇവിടെ ഫോണാണോ? വലിയ ഫോണാ.
ഏതാ ലുക്ക്?
40 റുപ്യന്റെ മറ്റേ പൈസ.
എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഒരാൾക്കൊരു സാധനം കൊടുത്ത ഇമ്മാതിരി വർത്താനം പറയണ്ടേ?
അല്ല, ഞാൻ പറഞ്ഞല്ലേ ഇത് വലിയ ടോപ്പാണ്
ഡ്രസ്സിന് 1500 ആയിട്ടുണ്ട്, എനിക്കറിയാം.
ഡ്രസ്സിന്.
എന്തിനാ അതൊക്കെ റിവീൽ ചെയ്യുന്നേ?
അല്ല, 250 500 പറഞ്ഞിട്ട്
അതെ, എന്റെ അമ്മക്ക് വരെ വിഷമാണ്.
നോക്കട്ടെ,
ഉമ്മക്ക് വരെ ഞാൻ പൈസ കൊടുക്കല്ലേ.
ഉമ്മക്ക് വിഷമം വെച്ച് ഉമ്മക്ക് തന്റെ ഫോണെ കൊടുത്തില്ല.
അപ്പൊ
അപ്പം ഇമ്മക്ക് ഇന്ന് എന്നോട് സ്നേഹം ഉണ്ടാവും. നാളെ ഞാൻ ഫോൺ തിരിച്ചു വാങ്ങുമ്പോ ഇമ്മനോട് ഇത്
ഞാൻ അതിന്
തിരിച്ചു കൊടുക്കുന്ന
ദേഷ്യം പിടിച്ചോ.
ഉമ്മക്ക് റെന്റിന് കൊടുത്തതാ.
പരിപാടിയേ ഇല്ല. എന്തായാലും എന്റെ എല്ലാം അതിലാക്കിക്കണ്, ഇനി ആട്ടും ഇങ്ങോട്ടും ആക്കാൻ പറ്റൂല.
ആ, ഉമ്മാനെ ഫോൺ ചാനലേ കേടിത്തേ.
ഉള്ളില് സ്ഥലം ഉണ്ടോ?
ഉള്ളിൽ കടന്നുറങ്ങാനുള്ള സ്ഥലമുണ്ട്. ടോപ്പ് ബേസ്, ഉള്ളിൽ കടന്നുറങ്ങാനുള്ള സ്ഥലമുണ്ട്. ഭയങ്കര thanks കേട്ടോ, thanks. അയ്യാ, ഇതിൽ കട്ടിലിട്ട് ഇവിടെ ഉണ്ട്, ഇവിടെ കട്ടിലിട്ട് കിടന്നുറങ്ങാം.
നിങ്ങളെ ഓല മുടിക്കാൻ നിക്കണ്ട ഓല.
ഇതിക്ക് ഒരു 1000 വെച്ചോണ്ടാ ഒരു ബേസ്.
10 ഉറുപ്പ്യ വെച്ചിക്കണേ, 11 ഉറുപ്പ്യ വെച്ചിക്കണേ.
ഒരാൾക്ക് ഒരു ഗിഫ്റ്റ് തന്നിട്ട് 10 രൂപ.
അങ്ങനെ 101 11 അങ്ങനെ നിങ്ങൾ കേട്ടില്ല.
എന്താ 10 റുപ്യ ഒരാൾക്ക് കൊടുക്കുമ്പോ ഒരു 1000 എങ്കിലും ഇട്ട് തരണ്ടേ?
ഇല്ല.
ഒരു 1000 പെട്ടുണ്ടായിക്ക് ഒരു 1000 കടം മതി.
നോക്കി MRP.
ഓ, MRP 2000. ഓ, ഇജല്ലേ 2000 കൊടുത്തേ.
നിങ്ങൾ മിണ്ടല്ലേ?
എന്താ ഉമ്മ പറഞ്ഞോട്ടെ, ഉമ്മക്കടെ സ്വഭാവക്കാരാ. എന്റെ യൂട്യൂബിലല്ലേ ഞാൻ ഓടിയും പറയും. യൂട്യൂബിലല്ല, ഇനി റിയൽ ആയിട്ട് ഒരാൾ മൈക്ക് കൊണ്ടുവന്നാലും ഞാൻ പറയും.
എന്താ പറയാ,
ഇതിക്കൊരു 1000 വെച്ചിട്ടുണ്ടോ? മറ്റേ മോശം ഈ വീഡിയോയിലൊക്കെ കാണിക്കുമ്പോ ആ മോശം പറ.
നല്ല രസമുണ്ട് പേഴ്സ്. ഷർട്ടൊക്കെ ഞാൻ ആടെ എത്തി കാണിച്ചതാ. നോക്കി, നിങ്ങൾ നോക്കിട്ടോ.
ഷർട്ടിന്റെ ഡീജെ അതിൽ നടത്തിച്ചോ?
കാരണം അത് താമരശ്ശേരിന്ന് എടുത്താണ്. ഇന്ന് തന്നെ വരാൻ പറഞ്ഞ് വേഗം മാറ്റിക്കണമെങ്കിൽ മാറ്റിക്കാം, ഇന്ന് പോകുമ്പോ മാറ്റിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിലോ സൈസിന് പ്രശ്നം ഉണ്ടെങ്കിലോ. സൈസ് എടുത്തത് സ്മോളാണ്.
32 ആണ്.
32 ആണോ എന്നുള്ളത് നിങ്ങൾ നല്ലോ നോക്കിക്കോളി. പിന്നെ അങ്ങ് മാറ്റിക്കാൻ നടക്കൂല. അതാ ഇങ്ങോട്ടെടുത്ത് ഈ വെയിറ്റും പേറി ഞങ്ങൾ എത്ര നേരമായി നടക്കുന്നതിനാ. അവിടെ ഈങ്ങാപ്പയൊന്ന് പോന്നിക്ക് ഈ വെയിറ്റിന്.
ഈ വെയിറ്റിനോ?
ആ, ഈ വെയിറ്റും കൊണ്ട്.
ഓട്ടോറിക്ഷക്ക് വന്നോ? ഇതിന്റെ ഒരു യൂട്യൂബിൽ വരാം.
എന്നിട്ട് ഓട്ടോറിക്ഷ 1000 ഉറുപ്പ്യ എടുക്കണ്ടേ?
ഇജ്ജ് കൊടുക്കൂലേ പൈസ ഒക്കെ? ഇജ്ജ് 2000-നല്ലേ വാങ്ങിയ, പിന്നെന്താ എനിക്ക് കൊടുത്തൂടെ? അതിക്കൊരു 1000 വെക്ക്. ഇത് കളിക്കല്ലേ?
കളിക്കൂ.
അതിക്ക് വെക്ക് മോശം. ഞാൻ ഒരു 1000 വെച്ചാൽ ഒരു പേസ്, കാലി പേസ് ഞാൻ ഉപയോഗിക്കൂല.
എന്നാ നിങ്ങളെ കയ്യിലുള്ള പൈസ ഒക്കെ തരും, ഞാൻ വെയിൽ വെക്കട്ടെ.
ഇന്റെ പൈസ ഇല്ല കൈക്കല് ഇട്ടിട്ട്.
ഞാൻ വെക്കട്ടെ.
ഞാൻ ഗൂഗിൾ പേ തരാം 500 ആയിക്കോട്ടെ. ഒരാരെ പൈസ എടുത്ത് നോക്കിയാൽ മോശമാണ്, ഒരു കത്തും കൂടി ഇല്ല.
നിങ്ങളെ എല്ലാ രേഖകളും അല്ല, എല്ലാ മറ്റേ ID card, ration card അല്ല, റേഷൻ കാർഡ് അല്ല, ആധാർ കാർഡ് എല്ലാം ഉണ്ട് മേശയിലൊക്കെ ഇതിലേക്ക് ഇട്ടണം കേട്ടോ. ഓക്കെ.
ഓക്കെ.
ജ്യൂസ് കുടിക്കാൻ പോവാ.
ജ്യൂസ് വാങ്ങിക്കണ്ട.
ആ പിന്നെ ഉമ്മ അത് നോക്കി, ഏതാ മോനെ, ഏതാ മോനെ നോക്കി.
ആ ഇതിനെന്താ ഇന്നടുത്ത് വരുത്തിച്ചാണ് ജി? ഞാൻ എന്റെ വീട്ടിൽ വന്നാണ്. അപ്പൊ എനിക്കല്ല ജ്യൂസ് വാങ്ങി തരണ്ടേ?
ഞാനേ
ജിന്റെ വീട്ടിലല്ലോ, ഞാൻ എന്റെ വീട്ടിൽ വരുന്നേ. അപ്പൊ ചെല്ല എനിക്ക് ജ്യൂസ് തരണ്ടേ?
ഞങ്ങൾ അവിടെ അടിച്ചോളാം ഒരു ഓറഞ്ച് ഇട്ടാടാ.
അല്ല, അവിടുന്ന് എന്നെ പഠിപ്പിച്ച മാതിരി തിരുമ്പുക, ഇത് ഉണക്കുക, അതേമാതിരി തന്നെ എല്ലാ പണി ഇന്നോടിപ്പിച്ചോ, സ്ഥിരം ഇടിപ്പിക്കുക.
നിങ്ങൾ എന്താ എടുക്കാൻ നിക്കല്, എടുത്തു കൊടുക്കരുത്.
എടുക്കാൻ നിക്കലാ ഇപ്പൊ എടുത്തില്ലെങ്കിൽ ഇനിയിപ്പൊ അതൊരു പള്ളയുണ്ടെന്നുള്ള ഒരു കാരണല്ലേ.
ഓ എമ്മാതിരി വരവാ വന്നേ. വേഗം തിരിഞ്ഞോക്കാണ്ട് പോയിക്കാളാ. ഓന്റെ ഭാഗത്തല്ലേ തെറ്റ്
100%.
പറയുന്നിട്ടേ.
അതെന്താ അങ്ങനെ ചെയ്യാ?
ഓക്കെ അമ്മ എന്നാ എടാ ജ്യൂസ് കുടിക്കാൻ കയറാ. ആ ഡ്രസ്സ് ഒന്ന് നോക്കിക്കാളിട്ടോ,
അത് നോക്കിയാ.
ആ മാറ്റണമെങ്കിൽ മാറ്റിക്കാ ഫാൻ.
താമരശ്ശേരിന്ന് മാറ്റിക്കാ. ഇല്ല സുഡിയോ, അത് ഇങ്ങോട്ട് കയറ്റി, ധൈര്യം കയറ്റി.
ഇപ്പൊ എനിക്കൊരു ഗിഫ്റ്റ് തരാൻ പോവാ.
വേണ്ട, എനിക്ക് വേണമൊന്നുമില്ല. അപ്പം ഗൈസ് നമ്മൾ ഇത് സൈസ് പാകല്ല, അപ്പം നമ്മൾ സൈസ് മാറ്റിക്കാൻ പോവാ. ടീഷർട്ട് മാറ്റുന്നില്ലല്ലോ, ഇഷ്ടായോ?
നോക്കട്ടെ,
ഓ നല്ല കണ്ടാ അങ്ങനെ നമുക്ക് സുഡിയോ പോ.
ഞാൻ പോയി തരാം കേട്ടോ, ഞാൻ പോയി തരാം.
നമ്മളെ പറ്റിയത് സുഡിയോ കിഡ്സ് സെക്ഷൻ. വാ, നല്ല ഷൂ ഒക്കെ ഉണ്ട്, മെൻസ് കളക്ഷൻ. ലൂസല്ലേ? ലൂസല്ലേ?
ലൂസുണ്ടോ?
ഉണ്ട്, നല്ല ലൂസ് ഉണ്ട്.
ലൂസ് പാൻറ് ലൂസ് ഉണ്ടല്ലേ അല്ലേ?
അതല്ല അര
ഇത് തേട്ടില്ലല്ലോ, ഇത് തേട്ടിൽ തരാൻ വേണ്ട, തേട്ടിലാണ്
ഏ ഇത് സ്മോൾ സൈസ്. ഇത്ര ഇഷ്ടമായിട്ടാണോ നിങ്ങൾ ഇത് ഇട്ട് നടക്കണേ?
മാറ്റിട്ട് മാറ്റി തരാം.
ഞാൻ പൈസ കൂട്ടൂലേ? ആടെ വെച്ചേക്കിയ.
എന്തായാലും കൂട്ടും. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം എടുത്തോ?
വേണ്ട, ഞാൻ എടുത്തരാം.
വേണോ?
ഇത് എടുത്തോളി.
വേണ്ട, എനിക്ക് ഞാൻ എടുക്കും. ഇജ്ജ് എടുത്തരാറുണ്ട്.
ഇത് നോക്കിയ, നല്ല നല്ല ഗ്രീന്. ഇത് ഇന്നലെ എൻ്റെ അനിയത്തി വന്നാട്ടോ എടുത്ത്. ഓളിങ്ങനെ ഫോട്ടോ ഇട്ടന്നപ്പം അങ്ങനെ എടുത്തതാണ് ഗൈസ്. ആ വേണ്ട, രസമുണ്ടോ നോക്കട്ടെ.
ഇത് ചെയ്ത് നോക്കട്ടെ, ഇജ്ജ് കായ് കൊടുക്കും.
ഞാൻ എടുക്കൂലേ? ഞാൻ തരൂലേ? വെറുതെ കളിക്കാൻ നിൽക്കണേ. ഞാൻ പോവാ, ഞാൻ അമ്മൻ്റെ അടുത്തേക്ക് പോവാ. നല്ല രസമുണ്ട്, ഇങ്ങോട്ട് നോക്ക്. ഞാൻ കൊടുക്കൂല കേട്ടോ, പൈസ എക്സ്ട്രാ കൊടുക്കൂല.
ഓ, ഡെയിലി ഡ്രസ്സ് വാങ്ങലാ ഗൈസ്. എത്ര എമൗണ്ട് ഉണ്ടെങ്കിലും പേ ചെയ്തോളി.
ഞാൻ ചെയ്യൂല, ചെയ്തോ. ഒരാളൊരു സാധനം എടുത്ത് തന്നിട്ട് ഞാൻ അയിമേൽ എന്റെ യൂണിയൻ കൂടി ഞാൻ കൂട്ടണോ? എന്ത് മോശാണേ, ഒരു ഉളുപ്പില്ലാതെ.
മാ
ഞാൻ അവകാശം പിടിക്കട്ടെ ഇതുപോലെ. ഞാൻ 100 ഉറുപ്പിക എടുത്താൽ ഞാൻ ആദ്യം അവകാശം പിടിക്കും, വെറുതെ നിൽക്കണ്ട.
സാരമില്ല, എനിക്ക് കുഴപ്പമില്ല.
വേണ്ട വേണ്ട, കൊടുത്ത് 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 എനിക്കാവില്ല.
നടക്കൂല സീ, നടക്കൂല.
നടക്കണ്ട, ഇരുന്നോ.
ഞങ്ങൾ പിന്നെ സുഡിയോന്ന് ഇറങ്ങിയിട്ട്, സുഡിയോന്ന് ഇറങ്ങിയപ്പോൾ അത്യാവശ്യം ടൈം ആയിക്കുന്നു, ഏകദേശം ഒരു ബാങ്കൊക്കെ കൊടുത്തേക്ക്. അപ്പോൾ പിന്നെ സുഡിയോന്ന് പാൻറ് മാറ്റിച്ചില്ല, പാൻറ് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ടീഷർട്ട് മാറ്റി ഒരു ഷർട്ട് എടുത്തിട്ടോ, ബ്ലാക്ക് ഷർട്ട് അതിൽ കാണിച്ച് ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായി. അപ്പോൾ പിന്നെ അത് തന്നെ കൺഫേം ആക്കി. പിന്നെ ഞങ്ങൾ പോന്നപ്പോൾ ഒരു എവിടെന്നെങ്കിലും നല്ല വിശക്കണം, എന്തെങ്കിലും കഴിക്കണം വിചാരിച്ചാൽ പോകുന്നത്. പക്ഷേ എവിടെ ഒരു നല്ല ഷോപ്പ് ഷവർമ്മ കഴിക്കണം എന്നാണ് വിചാരിച്ചത്, എവിടെ ഷവർമ്മ കാണുന്നില്ലേ പോകുന്ന വഴിക്കൊന്നും. അപ്പോൾ പിന്നെ എൻ്റെ നാട്ടിലെത്തി, എൻ്റെ ഹോം ടൗണിലെത്തിയപ്പോഴാണ് അവിടെ ഉണ്ട് ഒരു ഷവർമ്മേൻ്റെ ഷോപ്പ്, അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉള്ള ഫുഡാണ്. അപ്പോൾ എന്നാൽ പിന്നെ അത് ഇവിടുന്ന് കഴിച്ച് പോകാൻ പറഞ്ഞു, കാരണം സിനാക്ക് ഇന്ന് തന്നെ പോവുകയും വേണം. അപ്പോൾ കയറാനൊന്നും നേരമില്ല, നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ പറഞ്ഞ്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഷവർമ്മ ഒക്കെ കഴിച്ച് പിന്നെ വീട്ടിൽ അനിയത്തി ഒറ്റക്കായി, അപ്പോൾ ഓക്കുള്ള ഷവർമ്മ നമ്മൾ പാർസൽ വാങ്ങിയിട്ടാണ് പോയത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അവിടുന്ന് ഇറങ്ങിയിട്ടും ബ്ലോക്ക് തന്നെ ആയി കേട്ടോ. അവിടുന്ന് ഇറങ്ങി നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഇറങ്ങിയിട്ട് പിന്നെയും ബ്ലോക്ക് തന്നെയാണ് പെട്ടത്. അത്യാവശ്യം ടൈം എടുത്തേക്ക്. പിന്നെ ഏകദേശം വീട്ടിലെത്താൻ ഒരു 7:30 ആയിക്ക് കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് സിനാൻക്ക് വീട്ടിൽ കയറാണ്ട് തന്നെ ഞങ്ങളവിടെ ഇറക്കിയിട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.